Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നമ്മളിപ്പോൾ സ്കൂൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് ഏകദേശം കുട്ടികൾക്കൊക്കെ സ്കൂൾ തുറന്നിട്ടുണ്ടാവും. മോൾക്ക് തുറന്നിട്ടില്ല കേട്ടോ. അവൾക്ക് ഇൻഷാല്ലാ 5-ാം തീയതിയാണ് തുറക്കുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ 2-3 ദിവസം മുമ്പ് എടുത്തു വെച്ചതായിരുന്നു. എന്താ പറയുക, എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ തുടക്കത്തിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്തതിന് ശേഷം വീഡിയോ കാണുക. അങ്ങനെ ഇതാ നമ്മൾ മേപ്പാടി എത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഏകദേശം ഒരു 5:30 മണിയൊക്കെ ആയിട്ടുണ്ട്. നേരെ വന്നത് നമ്മളൊരു V3 bags എന്ന് പറഞ്ഞിട്ട് ബാഗിൻ്റെ ഒരു ഷോപ്പിലേക്കാണ്. ഇവിടെ ഈ ഷോപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ അവർ സ്വന്തമായിട്ട് തന്നെ ബാഗ് ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ ഒരു വർഷത്തെ ഗ്യാരണ്ടിയും അവർ നമ്മുടെ ബാഗിന് തരുന്നുണ്ട്. അതുപോലെ 5 വർഷത്തെ വാറണ്ടി കൂടി തരുന്നുണ്ട് കേട്ടോ. പിന്നി പോവുക അങ്ങനെയൊക്കെ ചെയ്താൽ അവർ ഒരു വർഷത്തിനുള്ളിലാണെങ്കിൽ മാറ്റിത്തരും. സിബ് പോവുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ 5 വർഷത്തിനുള്ളിലാണെങ്കിലും അവരത് മാറ്റിത്തരും കേട്ടോ. അങ്ങനെ നമ്മൾ ബാഗൊക്കെ എടുത്തു. അതിന് ശേഷം നമ്മൾ നേരെ കൽപ്പറ്റയിലേക്കാണ് കേട്ടോ പോകുന്നത്. നമുക്ക് നെസ്റ്റോലോ ജാംജൂമിലോ എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ നേരെ വന്നത് നെസ്റ്റോയിലേക്കായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് കേട്ടോ ജാംജൂമിൽ ഇങ്ങനെ സ്കൂൾ സോണായിട്ട് തന്നെ എക്സ്പോ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ ഉള്ള കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ നെസ്റ്റോൻ്റെ പാർക്കിംഗ് കയറിയിട്ട് പിന്നെ അവിടെ ഇറങ്ങാതെ നേരെ നമ്മൾ ജാംജൂമിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ വെച്ചിട്ട് നമുക്ക് പറ്റിയ സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ തിരിച്ചു വരാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനിതുവരെ ജാംജൂമിലേക്ക് പോയിട്ടില്ല, ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. എന്താ പറയുക, ഞങ്ങളവിടെ എത്തിയപ്പോൾ ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാൻ പോലും സത്യം പറഞ്ഞാൽ നമുക്ക് അങ്ങനെ സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ പേര് പോയി നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ആക്കിയതിന് ശേഷമാണ് നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നത്. ശേഷം നമ്മൾ അകത്തേക്ക് കയറിയപ്പോൾ കണ്ടില്ലേ, ഫുൾ ആൾക്കാരാണ് കേട്ടോ. ബില്ലിങ്ങിൻ്റെ സെക്ഷനിലായാലും അല്ലാത്ത സെക്ഷനിലായാലും ഒക്കെ മൊത്തത്തിൽ ആൾക്കാരായിരുന്നു. പിന്നെ നമുക്ക് താഴത്തെ ഫ്ലോറിന് ഒന്നും നോക്കാനൊന്നും ഇല്ലായിരുന്നു. എനിക്ക് ആദ്യമായിട്ട് പോയതുകൊണ്ട് ഒരു തപ്പിപ്പിടുത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവരൊക്കെ പോയിട്ട് പരിചയമുള്ളത് കാരണം പിന്നെ മേലത്തെ സെക്ഷനിലാണ് സ്കൂളിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, എക്സ്പോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കയറി പോകുന്ന അവിടെ തന്നെ ഒരുപാട് പെൻസിൽ, വെറൈറ്റി മോഡൽ പെൻസിലും പേനകളൊക്കെയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ നമുക്ക് വേണ്ട ആ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഫസ്റ്റ് തന്നെ ബോക്സാണ് നോക്കുന്നത്. ഈ ഒരു പൗച്ച് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണെന്ന് വെച്ചാൽ അവരുടെ സ്കൂളിൽ ഒരുപാട് വർക്കോ കാര്യങ്ങളോ ഉള്ളത് പ്ലെയിൻ ആയിട്ടുള്ളത് തന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ലഞ്ച് ബോക്സ് നോക്കി, സ്നാക്സ് ബോക്സ്, വാട്ടർ ബോട്ടിൽ, അങ്ങനെ എല്ലാ ഐറ്റംസും തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലഞ്ച് ബോക്സ് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പറയുക, റേറ്റ് നോക്കുമ്പോൾ ഭയങ്കര കൂടുതലായിരുന്നു. അങ്ങനെ അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പെൻസില്, ഷാർപ്നർ, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഭയങ്കരമായിട്ട് വില കുറവൊന്നുമില്ല, ഒരു നോർമൽ രീതിക്കുള്ള വില കുറവേ ഉള്ളൂ. പിന്നെ ഇതാ വാട്ടർ ബോട്ടിലിൻ്റെയൊക്കെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. പക്ഷെ ചിലതിന് ഭയങ്കര റേറ്റുമാണ് കേട്ടോ, ഭയങ്കര കൂടുതലാണ്. അങ്ങനെ നമ്മൾ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും എടുത്തു. പിന്നെ പറയാൻ മറന്നു, നമ്മളൊറ്റക്കല്ല കേട്ടോ ഒന്ന് ഷോപ്പിങ്ങിന് പോയത്, നമ്മളെ കസിനും അവരുടെ ഫാമിലിയും കൂടി ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടിയാണ് കേട്ടോ ഷോപ്പിങ്ങിനൊക്കെ പോയത്. ശേഷം നമ്മളിതാ നമ്മുടെ പെണ്ണുങ്ങൾ എവിടെ പോയാലും ഈ ഒരു സ്ഥലത്തേക്ക് എന്തായാലും ഒന്ന് പോയി നോക്കല്ലോ. സ്കൂൾ shopping എന്നുള്ള പേരിലാണെങ്കിലും ഇവിടേക്കൊന്ന് പോയി ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടൊക്കെ വന്നു കേട്ടോ. അതിന് ശേഷം ഇതാ നമ്മൾ രണ്ടുപേരും കൂടി ഒരു ട്രോളിയിലായിരുന്നു കേട്ടോ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബില്ലിങ്ങിൻ്റെ അവിടെ എത്തിയപ്പോൾ നമ്മൾ രണ്ട് ട്രോളി സെപ്പറേറ്റ് ആക്കുകയാണ്. അപ്പോൾ കുട്ടികൾ ഞങ്ങൾ ചെയ്യാം ഞങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാശി പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് അവരെയൊക്കെ മാറ്റിയിട്ട് നമ്മൾ തന്നെയാണ് കേട്ടോ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു 9:30 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രി. അപ്പോൾ തിരക്കൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വാങ്ങിയ സാധനങ്ങൾ ഇതിൽ കാണിച്ച ചിലത് ചിലത് തന്നെയാണ് കേട്ടോ, ഒരുപാടൊന്നും വാങ്ങിച്ചിട്ടില്ല. അത്യാവശ്യമുള്ള വാട്ടർ ബോട്ടിൽ, പിന്നെ സ്നാക്സ് ബോക്സ്, ലഞ്ച് ബോക്സ്, സ്കൂളിലേക്കുള്ള pouch, box, note books, book പൊതിയുന്ന റാപ്പ്, അങ്ങനെയുള്ളതൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ കുഞ്ഞാക്ക അവിടെ ബില്ലിങ്ങിൻ്റെ സെക്ഷനിൽ നിന്നപ്പോൾ ഞങ്ങൾ കുറച്ചങ്ങനെ റൗണ്ട് അടിക്കാമെന്ന് വിചാരിച്ചു. ആ ടൈമിൽ കണ്ടതാണ് കേട്ടോ ഈ ഒരു ഇല. ഇതെന്താണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ സ്മെല്ലൊക്കെ ചെയ്ത് നോക്കിട്ടോ, പക്ഷേ ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതൊന്നും മനസ്സിലായിട്ടില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കാം കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഐറ്റംസൊക്കെ ആയിട്ട് ഇവിടുത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞു കേട്ടോ. അവിടെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ സ്കൂൾ shopping എന്ന പേരിൽ വന്നപ്പോൾ പിന്നെ ഞാനൊരു ചൂലും കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ചൂലാകെ നാശമായിന്ന്. അങ്ങനെ പിന്നെ നമ്മളെ ചൂല് കൊണ്ടുവരുന്ന ആളൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒരു ചൂലും കൂടെ എടുത്തു. പിന്നെ നേരെ വന്നത് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ഷോപ്പിലേക്കായിരുന്നു കേട്ടോ. സോറി കേട്ടോ, കേക്ക് ഉണ്ടാക്കുന്ന ഐറ്റംസുള്ള ഷോപ്പിലേക്കായിരുന്നു. അവിടെ നിന്ന് നമുക്ക് ഒരു മിക്സും ക്രീമൊക്കെ എടുക്കേണ്ടിയിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്തു. പിന്നെ നമ്മൾ അടുത്ത പരിപാടി നേരെ ഫുഡ് അടിക്കൽ. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ അബുസലിമിൻ്റെ 1980s കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ കയറുമ്പോൾ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര ഡിമ്മായിട്ടായിരുന്നു. നമ്മുടെ ആ ഒരു ടൈമത്തതുപോലെ അവരുടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ഫസ്റ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ കുഞ്ഞാക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല അടിപൊളി ഫുഡാണ്, നമുക്കൊന്ന് പോയി നോക്കണം എന്നൊക്കെ. അങ്ങനെ കയറിയപ്പോൾ ഫസ്റ്റ് എനിക്ക് കണ്ടപ്പോൾ ഞാനിതിപ്പോൾ ഒരു ഹോട്ടലാണോ അതോ റെസ്റ്റോറൻ്റ് ആണോ എന്നൊക്കെയുള്ളൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതാ ഒരുപാട് പേര് വന്ന് റിവ്യൂസൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ പഴയൊരു വീട് അവരിങ്ങനെ ഒരു സെറ്റപ്പാക്കി എടുത്തതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ഫുഡ് കഴിക്കാൻ നമുക്ക് പഴയ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ ഈ മരത്തും കൊണ്ടുണ്ടാക്കിയ സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എന്താ അതിന് പറയാന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെയാണ് കേട്ടോ മേലേക്ക് കയറലൊക്കെ. അങ്ങനെ ഫുഡ് കഴിക്കുന്ന ടേബിളോ കാര്യങ്ങളൊക്കെ ആയാലും എല്ലാം ഒരു പഴയ മോഡലിലാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, അതിൻ്റെ ഉൾഭാഗത്തൊക്കെ ഈ ഒരു ലൈറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു എന്താ പറയുക, നമ്മൾ പഴയൊരു തറവാട്ടിൻ്റെ ഉള്ളിൽ കയറിയ ആ ഒരു ഫീലിങ്. ബെഞ്ചും ടേബിളും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു കേട്ടോ. നല്ലൊരു ഫ്രഷ് എനർജി ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ കയറിയപ്പം. പിന്നെ നമ്മളെല്ലാവരും ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് കിഴി പൊറോട്ട ആയിരുന്നു കേട്ടോ. അതിന് ഫസ്റ്റ് തന്നെ അതിൻ്റെ മുന്നേ ഒരു ചായയൊക്കെ ഓർഡർ ചെയ്തു. കണ്ടില്ലേ, ചായയൊക്കെ കൊണ്ടുവന്നത് ഈ ഒരു പഴയ ആ ഒരു മോഡൽ തൂക്കിലൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളി ടേസ്റ്റുള്ള നല്ല ചായ ആയിരുന്നു കേട്ടോ.
പിന്നെ നമ്മളെല്ലാവർക്കും ഒന്നും ചായ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പൊറോട്ട വരാൻ കുറച്ച് സമയമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടോ. ഫുഡ് എന്താ പറയുക, അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവർക്കും ഉള്ള കിഴി പൊറോട്ടയൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്ന് വെച്ചാൽ അവിടെ ചൈനീസ് ഐറ്റംസ് ഒന്നും തന്നെ ഇല്ല കേട്ടോ. മൊത്തത്തിൽ നാടൻ ഐറ്റംസ് ആണ്. ഉച്ചക്ക് നല്ല അടിപൊളി ബിരിയാണി ഇട്ടെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഒരു ചിക്കൻ കിഴി പൊറോട്ടയും ബാക്കിയൊക്കെ ബീഫാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്.
നല്ല ബീഫൊക്കെ നല്ല വെന്തിട്ടുണ്ടോ? കേക്കാം. അടിപൊളി സാധനം.
എങ്ങനെയുണ്ട്?
നാലഞ്ച് ബീഫ് പറ്റുമോ? എന്നാ എരിവില്ലാത്ത പൊറോട്ട.
എങ്ങനെയുണ്ട്?
അതും അത് എരിവുള്ളത് തിന്നണ്ട.
പിന്നെ ഇപ്പം നമ്മളെല്ലാവരും ഇരുന്ന് നല്ല ആസ്വദിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചു. എന്താ പറയുക, അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതുവരെ പോകാത്തവർ എന്തായാലും അവിടെ പോയിട്ട് ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനി ഇൻഷാ അള്ളാ ഉച്ചക്ക് പോയിട്ട് അവിടെ സ്പെഷ്യൽ ബിരിയാണിയും കൂടെ ഒന്ന് ട്രൈ ആക്കണം എന്നുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് നമ്മളൊരു പൈനാപ്പിൾ ലൈമും കൂടെ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.